Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല അടിപൊളി ടിപ്സുമായിട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു ബക്കറ്റിൽ കുറച്ച് സോപ്പ് പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാനൊരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ചൂടുവെള്ളത്തിലോട്ട് ഞാൻ നല്ല വെള്ള വസ്ത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ സോപ്പ് പൊടിയിൽ എങ്ങനെയാണോ കുതിർത്ത് വെക്കാറ് അതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വെള്ള വസ്ത്രത്തിലുണ്ടാകുന്ന കരിമ്പനി, കറ, പാടുകൾ. അപ്പോൾ നമ്മൾ ഒരുപാട് ചിലരൊക്കെ പറയും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും, അതുപോലെ ചെയ്താൽ മതി ഇത്. പക്ഷെ എന്ത് ചെയ്താലും ഈ കരിമ്പനൊന്നും പോവാൻ ചാൻസ് ഇല്ല. പക്ഷേ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ, ഞാനിപ്പോൾ ചൂടുവെള്ളത്തിൽ സോപ്പ് പൊടി ഇട്ടിട്ട് തലേന്ന് ഒന്ന് കുതിർത്ത് വെക്കുക. ഇപ്പോൾ നമ്മുടെ നിസ്കാരക്കുപ്പായം, സ്കൂൾ യൂണിഫോംസ്, അല്ലെങ്കിൽ ഈ ഡബിൾ മുണ്ടൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ, അതൊക്കെ എടുത്തിട്ട് നമ്മളിതുപോലെ തലേന്നൊന്ന് കുതിർത്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നല്ല രീതിയിൽ നമ്മൾ സാധാരണ എങ്ങനെയാണോ അലക്കിയെടുക്കുന്നത് അതുപോലെ ഒന്ന് അലക്കിയെടുക്കുക. ഇനി കറയും, ഇപ്പോൾ നമ്മുടെ കറിയിലെ കറ അല്ലെങ്കിൽ ചായക്കറ അങ്ങനെയൊക്കെ നമ്മുടെ ഡ്രസ്സിൽ ആവുകയാണെങ്കിൽ, ഈ വൈറ്റ് ഡ്രസ്സിലാവുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കുളിക്കുന്ന സോപ്പ് എടുത്ത്, ഏത് സോപ്പായിക്കോട്ടെ, ഇന്ന സോപ്പ് എന്നൊന്നുമില്ല, ഏതൊരു കുളിക്കുന്ന സോപ്പ് എടുത്തിട്ട് നമ്മളവിടെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. നമ്മൾ കുറച്ച് സമയം ഒരു മണിക്കൂറൊക്കെ നമ്മളത് ഉരച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ അലക്കുന്ന പോലെ അലക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതാ ഈ ഒരു വെണ്മയോട് കൂടി തന്നെ നമ്മുടെ വെള്ള വസ്ത്രങ്ങൾ എപ്പോഴും ആ പുതുമയോടെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ആ കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിൻ്റെ കമൻറ്റ് നിങ്ങളൊന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കുകയും വേണം. പിന്നെ ഫ്രണ്ട്സിനോടൊക്കെ ഈ ഒരു കാര്യം റെക്കമെൻഡ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഞാനൊക്കെ ആ മുൻപൊക്കെ വെള്ളവസ്ത്രത്തിൽ കരിമ്പനൊക്കെ വന്നു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്കത് പോകാറില്ല. അപ്പോൾ ചിലപ്പോൾ നല്ല കരിമ്പനുള്ള ചെറുതായിട്ടൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ടാവും, എന്നാലും പൂർണ്ണമായിട്ടും പോവില്ല. പക്ഷേങ്കിൽ ഇതാ ഈ ഒരു ടിപ്പ് നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ 100% ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു കരിമ്പൻ്റെ കറ പൂർണ്ണമായിട്ടും പോകുമെന്നുള്ളത് 100% ഞാൻ ഉറപ്പ് തരാം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് തേങ്ങയൊക്കെ ചിരുവുമ്പോൾ നമ്മൾ പകുതി തേങ്ങയും പുറത്തൊക്കെ പോയിട്ട് നമുക്ക് പാതി തേങ്ങയൊക്കെ ചിരവി കഴിഞ്ഞാൽ കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ ചെയ്യുന്ന ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു പൊടി തേങ്ങ പോലും പുറത്തേക്ക് പോവാതെ നല്ല രീതിയിൽ നമുക്ക് തേങ്ങ ചിരവിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് നമ്മുടെ കടയിൽ നിന്നൊക്കെ സാധനം വാങ്ങുമ്പോൾ കിട്ടുന്ന കവറുണ്ടല്ലോ, അത് കുറച്ച് ഞാനിങ്ങനെ അട്ടിക്കെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലിൽ ഇതാ ഇതുപോലെ ഞാനൊരു വൈറ്റ് പേപ്പർ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കുറച്ചധികം കവറുകൾ ഞാൻ അട്ടിക്ക് വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് ഞാനൊന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ പേപ്പർ വെച്ച്, അല്ലെങ്കിൽ ചൂട് തട്ടുമ്പോൾ ഒന്ന് ഉരുകി പോകാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിതുപോലെ പേപ്പർ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ അത് കിട്ടും. ഉരുകിയിട്ടൊന്നും പോവാണ്ട് നല്ല രീതിക്ക് ആ ഒരു നമ്മൾ അട്ടി വെച്ചിട്ടുള്ള അതേ രീതിയിൽ നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഈ പേപ്പറും ഇതൊക്കെ നമ്മൾ തിരക്കിട്ട് നമ്മൾ തേങ്ങയൊക്കെ ചിരവുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ തേങ്ങ പലയിടത്തേക്കായിട്ട് ചെതറിപ്പോകും, അല്ലെങ്കിൽ നമ്മൾ ഓർക്കാതെ അവിടെ ഇവിടെയൊക്കെ തട്ടി വീഴാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തേങ്ങ എവിടെയും പോയാലും നമുക്ക് എത്ര സ്പീഡിൽ വേണമെങ്കിലും നമുക്ക് തേങ്ങ ചിരവി എടുക്കുകയും ചെയ്യാം. കുട്ടികളെ കൊണ്ടായാലും ആർക്ക് വേണമെങ്കിലും തേങ്ങ ചിരകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഈ കവറുകളൊക്കെ നല്ല രീതിയിൽ തന്നെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ മടക്കുകളും ഇതൊക്കെ പോയിട്ട് ആ എത്ര കവർ നമ്മൾ എടുത്തിട്ടോ അത്രയും കവർ നല്ലൊരു സ്റ്റിക്കാകുന്ന തരത്തിലാണ് ഞാനിതൊന്ന് അയൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ടിപ്പ് ഇഷ്ടപ്പെടുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ നല്ല നല്ല ടിപ്സൊക്കെ ഫ്രണ്ട്സിനോടൊക്കെ റെക്കമെൻഡ് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചധികം കവറ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഇതുപോലെ അയൺ ചെയ്തപ്പോൾ നല്ല സ്റ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നല്ല രീതിയിൽ തന്നെ ഞാനിത് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ തേങ്ങ ചിരവുന്ന ആ ഒരു ചിരവയുടെ അടുത്ത് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നാൾ നമുക്ക് ഒരുപാട് തേങ്ങ നമ്മുടെ വേസ്റ്റായി പോയിട്ടുണ്ടാവും. നമ്മൾ ഇതുപോലെ ഈ കിച്ചൺ ടോപ്പിൻ്റെ മുകളിലുള്ള തേങ്ങ നമുക്ക് എന്തായാലും ചിരവി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒരു കേവ് മോഡലിൽ നമ്മൾ ഇതാ ഈ ചിരയുടെ ആ ഒരു ഭാഗത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നാൽ നമുക്ക് നമ്മൾ സാധാരണ എങ്ങനെയാണോ തേങ്ങ ചിരവി എടുക്കുന്നത് അതുപോലെ നമുക്ക് തേങ്ങ ചിരവി എടുക്കാൻ പറ്റും. അതുപോലെ ഇതിങ്ങനെ എടുത്തിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളിത് കഴുകി വെക്കാനും ഒക്കെ പറ്റുന്ന നല്ല രീതിയിലാണ് ഇത് നമ്മൾ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്ര തിരക്കിൽ വേണമെങ്കിലും അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് വേണമെങ്കിലും ഒക്കെ നമുക്കിതുപോലൊന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല വീഡിയോസ് എവിടെ വരുന്നതായിരിക്കും. Bye, thanks for.